The Hindu ദിനപത്രത്തിലെ വിവാദ അഭിമുഖത്തിൽ കള്ളി വെളിച്ചത്തായിട്ടും അത് സമ്മതിക്കാതെ ഉരുണ്ട് കളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ അപഹാസ്യനായി. ഹിന്ദു പത്രത്തിന് അഭിമുഖം വേണമെന്നാവശ്യപ്പെട്ടത് ഹരിപ്പാട്ടെ മുൻ എംഎൽഎ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനാണെന്നും അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ വന്നു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഭിമുഖത്തിനായി PR ഏജൻസിയെ ചുമതലപ്പെടുത്തുകയോ പണം നൽകുകയോ ചെയ്തിട്ടില്ല. എനിക്ക് ഒരു ഏജൻസിയെയും അറിയില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്റർവ്യൂവിനെത്തിയത് ആദ്യം രണ്ടുപേരായിരുന്നു. പിന്നീട് ഒരാൾ കൂടിയെത്തി. അയാൾ അരമണിക്കൂറോളം അവിടെ ഇരുന്നു. എന്നാൽ അയാൾ ആരാണ് എന്നറിയില്ല. മാധ്യമ സംഘത്തിലെ ആളാണെന്ന് വിചാരിച്ചു എന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വിവാദ അഭിമുഖം സംബന്ധിച്ച് ദി ഹിന്ദു നടത്തിയ വിശദീകരണം അപ്പാടെ തള്ളിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. ഹിന്ദു ഇങ്ങോട്ടേക്ക് സുബ്രഹ്മണ്യൻ വഴി അഭിമുഖത്തിന് സമീപിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ PR ഏജൻസിയുമായുള്ള ബന്ധത്തിൽ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറിയ മുഖ്യമന്ത്രി ദി ഹിന്ദു ദിനപത്രത്തിനെതിരെ നിയമ നടപടി എടുക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതുമില്ല. ഹിന്ദുവും മാധ്യമങ്ങളുമായുള്ള മത്സരത്തിൽ തന്നെ കരുവാക്കേണ്ടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ഒഴിഞ്ഞുമാറൽ. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച വിവാദ പരാമർശങ്ങളടങ്ങിയ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദ ഹിന്ദു ദിനപത്രം ഇക്കാര്യത്തിൽ PR ഏജൻസിയുടെ ഇടപെടലാണ് ഉണ്ടായത് എന്ന വിശദീകരണം നൽകി 2 ദിവസമായിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ യാതൊരു പ്രതികരണവും ഇത് സംബന്ധിച്ച് നടത്തിയിരുന്നില്ല. PR ഏജൻസിയും ദ ഹിന്ദുവിന്റെ വിശദീകരണം നിഷേധിച്ചിരുന്നില്ല. പത്രത്തിന്റെ വിശദീകരണം തള്ളിപ്പറയാൻ തയ്യാറാവാത്തതിൽ സിപിഐ ഉൾപ്പെടെയുള്ള മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് തികഞ്ഞ അതൃപ്തിയുണ്ട് എന്നാണ് വിവരം. അതിനിടെ മുഖ്യമന്ത്രിക്കും കെ ടി ജലീലിനുമെതിരെ വിമർശനവുമായി വീണ്ടും PV Anwar MLA രംഗത്തെത്തി. മലപ്പുറം സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്നും പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞു. എല്ലാ ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിക്കും ഓഫീസിനും മാത്രമാണ്. ഒരു സമുദായത്തെ മാത്രമാണ് മുഖ്യമന്ത്രി ലക്ഷ്യം വെച്ചത് എങ്കിൽ ആരോപണം എല്ലാവരെയും ബാധിക്കില്ലേ എന്ന് അൻവർ ചോദിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം, അതിന് തയ്യാറല്ല എങ്കിൽ മാപ്പ് പറയാനെങ്കിലും തയ്യാറാവണമെന്നും PV Anwar ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് പി ശശിയെയും MR Ajith കുമാറിനെയും പേടിയാണ്. പാർട്ടിക്ക് പിണറായി വിജയനെയും പേടി. ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും സ്ഥിതിയിലേക്കാണ് CPM പോകുന്നത് എന്നും അൻവർ പറഞ്ഞു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.